മമത ഇനി ചെക്ക് വെക്കില്ല. ഇന്ത്യ മുന്നണി ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ശക്തി പ്രാപിച്ചു വരുന്ന സാഹചര്യത്തിൽ എപ്പോഴും കോൺഗ്രസിനെതിരെ മാത്രം നിലപാട് സ്വീകരിച്ചിരുന്ന എ എ പി പോലും ഡൽഹിയിലും ഗോവയിലും ഒക്കെയായി സീറ്റ് വിഭജനം പൂർത്തിയാക്കി മുന്നേറുകയാണ്. മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കുറ്റം പറയാൻ ബാക്കിയില്ലാത്ത തരത്തിൽ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ടിരുന്ന അഖിലേഷ് യാദവോ അവരും ഒപ്പം കൂടി. ഇങ്ങനെ മുന്നോട്ടു പോവുകയാണ് കോൺഗ്രസ്. എന്നാൽ ഇവിടങ്ങളിലൊന്നും വഴങ്ങാതിരുന്ന മമതാ ബാനർജിയെ ഒപ്പം കൂട്ടാൻ ഇന്ത്യ മുന്നണി അല്പം വിയർക്കുന്നുണ്ട് എന്നത് ഏറെ ശരി തന്നെയാണ്. ഇവിടെയാണ് രാഹുലിന്റെ തന്ത്രം പിറക്കുന്നത്. അതാണ് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നുള്ളത്. ഇവിടെ ഒരു മുള്ള് എന്നത് മമത തന്നെയാണ്. കോൺഗ്രസിനോട് ഇടഞ്ഞു നിന്ന് ഒടുക്കം കോൺഗ്രസിന് തന്നെ കൈ കൊടുത്ത് ഇന്ത്യ മുന്നണിക്ക് ഊർജം പകർന്ന അഖിലേഷ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ എന്നിവരാണ് മറ്റു രണ്ട് മുള്ളുകൾ. അതായത് ബംഗാളിൽ കോൺഗ്രസുമായി കൈകോർക്കാൻ വിസമ്മതിച്ച് ഇന്ത്യ മുന്നണിയിൽ നിന്ന് അകലം പാലിക്കുന്ന മുഖ്യമന്ത്രി മമതാ ബാനർജിയെ അനുനയിപ്പിക്കാൻ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കൾ രംഗത്തിറങ്ങുകയാണ്. ശരത് പവാർ, അരവിന്ദ് കെജ്രിവാൾ, അഖിലേഷ് യാദവ് എന്നിവർ മമതയുമായി ചർച്ചക്കൊരുങ്ങുകയുമാണ്. ശരത് പവാർ കൂടി ഇവരോടൊപ്പം ചേരുമ്പോൾ കാര്യങ്ങൾ അല്പം കൂടി വേഗത്തിലാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മുന്നണിക്കുള്ളിൽ ഐക്യം നിലനിർത്തുന്നതിന്റെ ഭാഗമായി യു പിയിലെ ചന്ദൌലി സീറ്റ് തൃണമൂലിന് സമാജ്വാദി പാർട്ടി അഥവാ എസ് പി നൽകിയേക്കും. കോൺഗ്രസുമായി കഴിഞ്ഞ ദിവസം നടത്തിയ സീറ്റ് വിഭജനത്തിൽ എസ് പിക്ക് ലഭിച്ച മണ്ഡലം കൂടിയാണിത്. യു പി മുൻ മുഖ്യമന്ത്രി കമലാപതി ത്രിപാഠിയുടെ ചെറുമകൻ രാജേഷ് പതി ത്രിപാഠി ഇവിടെ സ്ഥാനാർത്ഥിയുമാകുമെന്ന് വിവരവുമുണ്ട്. ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൃണമൂലിൽ ചേർന്നിരുന്നു. ബംഗാളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ മമത തയ്യാറല്ലെങ്കിൽ അസം, മേഘാലയ എന്നിവിടങ്ങളിലൊക്കെ തൃണമൂൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും മുന്നണിയിലെ കക്ഷികൾ പരസ്പരം മത്സരിക്കേണ്ടിയും വരും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നുള്ളതിനാൽ തന്നെ ഇന്ത്യ മുന്നണിക്ക് മമതയെ ഒപ്പം കൂട്ടിയേ മതിയാവൂ. അതുകൊണ്ടുകൂടിയാണ് ഇത്തരമൊരു തന്ത്രത്തിലേക്ക് കടക്കാൻ രാഹുലിനെയും ഇന്ത്യ മുന്നണിയെയും പ്രേരിപ്പിച്ചത്. ഇത് ഫലം കാണുമെന്ന് ഏകദേശം ഉറപ്പാണ്. കാരണം മുൻപ് പറഞ്ഞത് തന്നെയാണത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്ന തന്ത്രമാണ് ഇവിടെ പയറ്റുന്നത്.